ഈ വീഡിയോയിൽ നോക്കുന്നത് ഇരുപത്തിരണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന P S C നടത്തിയ ലബോറട്ടറി അറ്റൻഡർ എക്സാമിൻ്റെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. ഒന്നാമത്തെ ചോദ്യം, താഴെ തന്നിട്ടുള്ളവയിൽ തെറ്റായ ജോഡി ഏതാണ്? ഇതിൽ തെറ്റായിട്ടുള്ള ജോഡി ജോഡി അർണോസ് പാതിരി ക്രിസ്തുമത സഭാ ചരിത്രം എന്ന് പറയുന്നതാണ്. ശരിയായിട്ടുള്ളത് ഡോക്ടർ ഹെർമൻ ഗുണ്ടർട്ട് മലയാള രാജ്യം, ഫാദർ ക്ലമന്റ് സംക്ഷേപ വേദാർത്ഥം, പാറമേക്കാൽ തോമാ കത്തനാർ വർത്തമാന പുസ്തകം. രണ്ടാമത്തെ ചോദ്യം, താഴെ തന്നിട്ടുള്ളവയെ കാലഗണന അനുസരിച്ച് ക്രമപ്പെടുത്തുക. ഇതിന്റെ ഉത്തരം ഓപ്ഷൻ എ ആണ്. ആദ്യം ചാന്നാർ ലഹള നടന്നത് ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലാണ്. രണ്ടാമത് വരുന്നത് ഗുരുവായൂർ സത്യാഗ്രഹമാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നില്. മൂന്നാമതായിട്ട് വരുന്നത് കുട്ടംകുളം സമരമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറില്. ഏറ്റവും അവസാനം വരുന്നത് പാലിയം സത്യാഗ്രഹമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില്. മൂന്നാമത്തെ ചോദ്യം, ചേരുംപടി ചേർക്കുക. ഇതിന്റെ ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ എ ആണ്. ബറേലിയിൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ് കലാപ സ്ഥല സമയത്ത് ബറേലിയിൽ കലാപം നയിച്ചത് ഓപ്ഷൻ ബറേലിയിൽ നടത്തിയത് ഖാൻ ബഹദൂറാണ്. അടുത്ത് ബറൌട്ട് പർഹാനയിൽ കലാപം നയിച്ചത് ഷാമൽ ഷാമൽ. ഫൈസാബാദിൽ കലാപം നയിച്ചത് മൗലവി അഹമ്മദുള്ളയാണ്. ബീഹാറിൽ കലാപം നയിച്ചത് കൺവർ സിംഗ് ആണ്. ബീഹാറിൽ കലാപത്തെ നയിച്ചത് കൺവർ സിംഗ് ആണ്. നാലാമത്തെ ചോദ്യം, മഹാത്മാഗാന്ധി അധ്യക്ഷത വഹിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്മേളനം നടന്നത് എവിടെയാണ്? മഹാത്മാഗാന്ധി ഇത് അധ്യക്ഷത വഹിച്ചത് ബെൽഗാം സമ്മേളനത്തിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ ബെൽഗാം സമ്മേളനത്തിലാണ്. അഞ്ചാമത്തെ ചോദ്യം, പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല ഈ മുദ്രാവാക്യം ഏത് സംഭവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അമേരിക്കൻ വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇന്ത്യയിൽ ആദ്യമായി യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി സ്വന്തമാക്കിയ നഗരം ഏതാണ്? കോഴിക്കോട്. ഭൂസ്ഥിര ഉപഗ്രഹങ്ങളുടെ പ്രത്യേകതകൾ കണ്ടെത്തുക. ഓപ്ഷൻ എ ആണ്. അതിൻ്റെ ഭൂസ്ഥിര ഉപഗ്രഹങ്ങളുടെ പ്രത്യേകത സഞ്ചാരപഥം ഭൂമിയിൽ നിന്ന് ഏകദേശം മുപ്പത്താറായിരം കിലോമീറ്റർ ഉയരത്തിലാണ്. അടുത്ത ഓപ്ഷൻ നാലും ശരിയാണ്. വാർ വാർത്താവിനിമയത്തിനും ദിനാന്തരീക്ഷ സ്ഥിതി മനസ്സിലാക്കുന്നതിനും പ്രയോജനപ്പെടുത്തുന്നു. എട്ടാമത്തെ ചോദ്യം, ബ്രഹ്മപുത്രയുടെ പോഷക നദികളിൽ ശരിയായ ജോഡി ഏതെന്ന് എഴുതുക. മനാസ്, സുബൻസിരി എന്നിവ ബ്രഹ്മപുത്രയുടെ ഓപ്ഷനിൽ തന്നിട്ടുള്ളവയിൽ ബ്രഹ്മപുത്രയുടെ പോഷക നദികളാണ്. ഭവാനി പുഴയിൽ എത്തിച്ചേരുന്ന കൊടങ്ങരപ്പള്ളം പുഴ ഒഴുകുന്ന പ്രദേശം ഏതാണ്? അട്ടപ്പാടിയിലൂടെയാണ് കൊടങ്ങര പള്ളം പുഴ ഒഴുകുന്നത്. പത്താമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ക്യുമുലസ് മേഘങ്ങളുടെ പ്രത്യേകതകൾ കണ്ടെത്തുക. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ്. മൂന്നാണ് കറക്റ്റ്. തെളിഞ്ഞ ദിനാന്തരീക്ഷത്തിൽ വളരെ ഉയരത്തിൽ പഞ്ഞിക്കെട്ടുകൾ പോലെ കാണപ്പെടുന്നത് ക്യുമുലസ് മേഘങ്ങളാണ്. പതിനൊന്ന്, ഇന്ത്യയിലെ ഏറ്റവും ദൈർഘ്യമേറിയ പാലം ഏതാണ്? ഭൂപൻ ഹസാരിക സേതു പാലമാണ്. അടുത്ത ചോദ്യം, ചുഴലിക്കാറ്റുകളും പേര് നൽകിയ രാജ്യങ്ങൾ ശരിയായിട്ടുള്ള ജോഡി കണ്ടെത്താനാണ്. അതിൻ്റെ ഓപ്ഷൻ രശ്മി, മാല, ശ്രീലങ്ക. രശ്മി, മാല എന്നീ ചുഴലിക്കാറ്റുകൾക്ക് പേര് നൽകിയത് ശ്രീലങ്കൻ രാജ്യമാണ്. പതിമൂന്നാമത്തെ ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഇന്ത്യയിൽ നടപ്പിലാക്കിയ പുത്തൻ സാമ്പത്തിക നയത്തിന്റെ സവിശേഷതകൾ എന്തെല്ലാമാണ്? അതിൻ്റെ ഓപ്ഷൻ സി ആണ് ഉത്തരം. ഒന്നും രണ്ടും ശരിയാണ്. ഉദാരവൽക്കരണം, സ്വകാര്യവൽക്കരണം, ആഗോളവൽക്കരണം എന്നിവ ശരിയാണ്. പതിനാലാമത്തെ ചോദ്യം, നബാർഡ് സ്ഥാപിതമായ വർഷം. നബാർഡ് സ്ഥാപിതമായ വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലാണ്. ഹരിത വിപ്ലവത്തിന്റെ സവിശേഷതകളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഉൾപ്പെടാത്തത് കർഷകരുടെ കുടിയേറ്റം എന്ന് പറയുന്നത് ഉൾപ്പെടൂല. അപ്പോൾ ഉൾപ്പെടുന്നത് അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ, രാസവളങ്ങളുടെ ഉപയോഗം, യന്ത്രവൽക്കരണം എന്നിവ ഹരിത വിപ്ലവത്തിന്റെ സവിശേഷതകളിൽ ഉൾപ്പെടുന്നവയാണ്. പതിനാറ്, കൽക്കരി നിക്ഷേപം ഏറ്റവും കൂടുതലുള്ള ഇന്ത്യയിലെ സംസ്ഥാനം ഏതാണ്? ചാറിയാണ്, ജാർഖണ്ഡ്. ജാർഖണ്ഡ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ പുത്തൻ സാമ്പത്തിക നയം നടപ്പിലാക്കിയപ്പോൾ ഇന്ത്യയുടെ ധനകാര്യ വകുപ്പ് മന്ത്രി ആരായിരുന്നു? ഡോക്ടർ മൻമോഹൻ സിംഗ് ആയിരുന്നു. ഇപ്പോഴത്തെ ഇന്ത്യയുടെ ധനകാര്യ വകുപ്പ് സഹമന്ത്രി ആരാണ്? പങ്കജ് ചൗധരിയാണ്. ധനകാര്യ വകുപ്പ് സഹമന്ത്രി ആരാണ്? സഹമന്ത്രിയാണ് ചോദിച്ചത്, Pankaj Chaudhary. National stock exchange സൂചികയുടെ പേര് എന്താണ്? നിഫ്റ്റി. താഴെ പറയുന്ന അവകാശങ്ങളിൽ കോടതി മുഖേന പൗരന് സ്ഥാപിച്ചു കിട്ടുന്ന അവകാശം ഈ ഓപ്ഷനിൽ പറയുന്നത് ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, സമാധാനപരമായി യോഗം ചേരാനുള്ള അവകാശം. ഇരുപത്തിയൊന്ന്, നിയമനിർമ്മാണത്തിനുള്ള അധികാരം പാർലമെന്റിനാണ്. താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതെല്ലാമാണ്? ഓപ്ഷൻ എ ഒന്നും മൂന്നും ശരിയാണ്. നിയമനിർമ്മാണത്തിൽ രാജ്യസഭയ്ക്ക് ലോക്സഭയ്ക്ക് തുല്യ അധികാരമുണ്ട്. നിയമനിർമ്മാണത്തിൽ രാഷ്ട്രപതിക്ക് പരിമിതമായ വീറ്റോ അധികാരവുമുണ്ട്. ഇരുപത്തിരണ്ട്, താഴെ പറയുന്ന സംസ്ഥാനങ്ങളിൽ ദ്വിമണ്ഡല സമ്പ്രദായം നിലനിൽക്കുന്ന സംസ്ഥാനം ഏതാണ്? ഓപ്ഷൻ എ ആണ്, കർണാടക. ഇന്ത്യൻ ഭരണഘടനയിലെ നിയമവാഴ്ച എന്ന ആശയം ഏത് വിദേശ ഭരണഘടനയുടെ സ്വാധീനത്താൽ ഉൾപ്പെടുത്തിയതാണ്? നിയമവാഴ്ച. നിയമവാഴ്ച ബ്രിട്ടന്റെ ഭരണഘടനയിൽ നിന്ന് നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയിലോട്ട് എടുത്തതാണ്. ഇലക്ഷൻ കമ്മീഷൻ അംഗങ്ങളെ ഭരണഘടനാപരമായി അധികാരത്തിൽ നിന്ന് നീക്കം ചെയ്യാൻ കഴിയും. താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതാണ്?
ഓപ്ഷൻ എ ആണ്, ഒന്ന് മൂന്ന് ശരിയാണ്. അധികാരത്തിൽ നിന്ന് നീക്കം ചെയ്യാൻ രാഷ്ട്രപ രാഷ്ട്രപതി ഉത്തരവ് നൽകുന്നു. മൂന്ന്, പാർലമെന്റിന്റെ രണ്ടിൽ മൂന്ന് ഭൂരിപക്ഷം പ്രമേയം ആവശ്യമാണ്. ഇരുപത്തിയഞ്ച്, ക്രിമിനൽ പ്രൊസീജിയർ കോഡ് അതിന് പകരമായിട്ട് സി ആർ പി സിക്ക് പകരമായിട്ട് വന്ന ഇന്ത്യൻ ശിക്ഷാ നിയമം ഇതിൽ ഏതാണെന്നാണ്. ഓപ്ഷൻ ബി ആണ്, ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിതയാണ് സി ആർ പി സിക്ക് പകരമായിട്ട് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ വന്നത്. നാറ്റോ സഖ്യ സൈനിക സഖ്യത്തിന്റെ സെക്രട്ടറി ജനറൽ ആരാണ്? നാറ്റോ സൈനിക സെക്രട്ടറി ജനറൽ ആരാണ്? ജെൻ സോർട്ടർബർഗ് ആണ്. താഴെ പറയുന്ന രണ്ട് പ്രസ്താവനകൾ പരിഗണിക്കുക. കേരള ഭൂപരിഷ്കരണ നിയമം പാസ്സാ, ഇതിന്റെ ഉത്തരവായിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ്. ഒന്ന് തെറ്റും രണ്ട് ശരിയുമാണ്. ഒന്ന് തെറ്റും രണ്ട് ശരിയുമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലെ കേരള ഭൂപരിഷ്കരണ നിയമത്തിന്റെ ഭൂവുടമസ്ഥതയിൽ പരിധി നിശ്ചയിക്കൽ, മിച്ചഭൂമികൾ നൽകൽ, കുടിയാധാരം നിർത്തലാക്കൽ, കൃഷി ചെയ്യുന്ന കുടിയാന്മാർക്ക് ഭൂമിയുടെ ഉടമസ്ഥാവകാശം നൽകൽ എന്നിവയുമായി ബന്ധപ്പെട്ട വ്യവസ്ഥകൾ ഉണ്ടായിരുന്നു. ഇരുപത്തിയെട്ട്, കാലക്രമത്തിൽ എഴുതുക. ഓപ്ഷൻ സി ആണ് കറക്റ്റ്. ഓപ്ഷൻ സി ആണ് കറക്റ്റ്. അടുത്ത് രണ്ടായിരത്തി എട്ടിലെ കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമത്തെ സംബന്ധിക്കുന്ന തെറ്റായ പ്രസ്താവന ഏതാണ്? രണ്ടായിരത്തി എട്ടിലെ കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമത്തെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവനയാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ എ മൂന്നും നാലും തെറ്റാണ്. മൂന്നും നാലും തെറ്റാണ്. അപ്പോൾ ശരിയായിട്ടുള്ളത് നമുക്ക് പഠിച്ചു വയ്ക്കാം. നെൽവയൽ എന്നതിൽ ചിറകളും ചാലുകളും കുളങ്ങളും കൈത്തോടുകളും ഉൾപ്പെടുന്നു. ജില്ലാതല അധികൃത സമിതി രൂപീകരിക്കുന്നത് ജില്ലാ കളക്ടറാണ്. മുപ്പത്, ഭരണഘടനാ അനുച്ഛേദം അനുബന്ധ കമ്മീഷനും കണ്ടെത്തുക. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ഉത്തരം. ഒന്നിൽ വരുന്നത് ഇത് അനുച്ഛേദം മുന്നൂറ്റി പതിനഞ്ച് സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷനെ കുറിച്ച് പറയുന്ന അനുച്ഛേദമാണ് മുന്നൂറ്റി പതിനഞ്ച്. അനുച്ഛേദം ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കെ സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കെ സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. അനുച്ഛേദം ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഐ വരുന്നത് സംസ്ഥാന ധനകാര്യ കമ്മീഷനാണ്. അനുച്ഛേദം മുന്നൂറ്റി മുപ്പത്തി എട്ട് ദേശീയ പട്ടികജാതി കമ്മീഷൻ, എസ് സി കമ്മീഷൻ. വനിതാ ശിശുക്ഷേമ വകുപ്പ് സ്ത്രീകളുടെ സുരക്ഷയ്ക്കായും ക്ഷേമത്തിനായും നടപ്പിലാക്കിയ പദ്ധതികൾ ഇതിൽ ഏതെല്ലാമാണ്?
ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ്. അഭയകിരീടം, മംഗല്യ, ആശ്വാസനിധി, സഹായഹസ്തം എന്നിവ എല്ലാം സ്ത്രീകളുടെ സുരക്ഷയ്ക്കായും ക്ഷേമത്തിനായും വനിതാ ശിശുക്ഷേമ വകുപ്പ് നടപ്പിലാക്കിയ പദ്ധതികളാണ്. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ആദ്യമായി ജല ബഡ്ജറ്റ് തയ്യാറാക്കിയ സംസ്ഥാനം? അത് നമ്മുടെ കേരളമാണ്. കേരളത്തിലെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടും തൊഴിൽ ലഭിക്കാത്ത മുതിർന്ന പൗരന്മാർക്കായുള്ള സ്വയം തൊഴിൽ പദ്ധതി ഇതിൽ ഏതാണെന്നാണ്? നവജീവൻ. ഏത് ഗ്രന്ഥിയാണ് മനുഷ്യ ശരീരത്തിലെ ഉറക്കരീതികളെ നിയന്ത്രിക്കുന്നത്? ഇത് ബോഡി ക്ലോക്ക് എന്നും അറിയപ്പെടുന്നു. അത് പീനിയൽ ഗ്രന്ഥിയാണ്. താഴെ പറയുന്നവയിൽ ഏതാണ് നിയാസിൻ അടങ്ങിയിരിക്കുന്ന vitamin? Vitamin B three. B three ആണ് നിയാസിൻ. വിറ്റാമിൻ ബി ആണ് ആൻസർ. ചിക്കൻ പോക്സ് വൈറസിന്റെ ശാസ്ത്രീയ നാമം ഏതാണ്? വാരിസെല്ല സോസ്റ്റർ ആണ്. ശരീരത്തിലെ കാർബോഹൈഡ്രേറ്റിന്റെ പ്രധാന പ്രവർത്തനം എന്താണ്? ഊർജം നൽകുന്നു. കാർബോഹൈഡ്രേറ്റ് ആണ് നമ്മുടെ ശരീരത്തിന് ഊർജം നൽകുന്നത്. ത്രീ ആർ തത്വത്തിന്റെ തത്വത്തിന്റെ ശരിയായ ക്രമം ഏതാണ്? അത് കുറയ്ക്കുക, വീണ്ടും ഉപയോഗിക്കുക, റീസൈക്കിൾ ചെയ്യുക. റെഡ്യൂസ്, റീയൂസ്, റീസൈക്കിൾ എന്നിവയാണ് ത്രീ ആർ തത്വത്തിന്റെ ശരിയായ ക്രമം. എല്ലുകളെ തമ്മിൽ ബന്ധിപ്പിച്ചിരിക്കുന്ന ഇലാസ്റ്റിക് ടിഷ്യൂ ഏതാണ്? ലിഗമെന്റുകളാണ്. താഴെ പറയുന്നവയിൽ അനിയന്ത്രിതമായ കോശ വളർച്ചയുടെ മൂലം ഉണ്ടാവുന്ന രോഗം ഏതാണ്? ക്യാൻസർ ആണ്. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമത്തിൽ നിന്ന് പ്രയോജനം നേടാൻ യോഗ്യരായവർ താഴെ പറയുന്നവരിൽ ആര് ആരാണ്? ഓപ്ഷൻ എ ആണ്, ഏതെങ്കിലും ഗ്രാമീണ കുടുംബത്തിലെ മുതിർന്ന അംഗങ്ങളാണ്. ഭൂഗുരുത്വാകർഷണം മൂലമുള്ള ത്വരണത്തിന്റെ കൂടിയ വില അനുഭവപ്പെടുന്നത് എവിടെയാണ്? ധ്രുവങ്ങളിലാണ്. മാധ്യമത്തിന്റെ സഹായമില്ലാതെ താപം ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് പ്രവഹിക്കുന്ന രീതിയാണ് വികിരണം. അതിന് മാധ്യമത്തിന്റെ സഹായം ആവശ്യമില്ല. മനുഷ്യന്റെ ശ്രവണ പരിധി എത്രയാണ്? ഇരുപത് ഹെർട്സ് ടു ഇരുപതിനായിരം ഹെർട്സ് വരെയാണ്. ഇന്ത്യയുടെ മൂന്നാമത് ചാന്ദ്രദൗത്യമായ ചന്ദ്രയാൻ ത്രീ വിക്ഷേപിച്ചത് എന്നാണ്? ജൂലൈ പതിനാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. ബഹിരാകാശത്ത് കൂടുതൽ സമയം ചെലവഴിച്ച ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? സുനിത വില്യംസ് ആണ്. നാൽപ്പത്തി ഏഴാമത്തെ ചോദ്യം, ഓസോൺ പാളിയിൽ വിള്ളൽ ഉണ്ടാക്കുന്ന വാതകം ഏതാണ്? ക്ലോറോ ഫ്ലൂറോ കാർബണ കാർബണാണ്. എസ് ടി പിയിൽ സ്ഥിതി ചെയ്യുന്ന ഏതൊരു വാതകത്തിന്റെയും ഒരു മോളിന് ഉണ്ടായിരിക്കേണ്ട വ്യാപ്തം എത്രയാണ്? ഇരുപത്തിരണ്ട് പോയിന്റ് നാല് ലിറ്ററാണ്. വൈദ്യുതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? മൈക്കിൾ ഫാരഡെയാണ്. പുതുതായി കണ്ടുപിടിച്ച അറ്റോമിക നമ്പറായ നൂറ്റി പതിനെട്ടുള്ള മൂലകത്തിന്റെ പേര് ഏതാണ്? നൂറ്റി പതിനെട്ട് ഒഗ്നസനാണ്. ഒഗ്നസൻ.
ആറ്റം എന്ന പദം നിർദ്ദേശിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? ആറ്റം എന്ന പദം നിർദ്ദേശിച്ചത്, ആ പദം നിർദ്ദേശിച്ചത് ഡെമോക്രീറ്റസ് ആണ്. എന്നാൽ ആറ്റം കണ്ടുപിടിച്ചത് ജോൺ ഡാൾട്ടൺ ആണ്. കേരള സംഗീത നാടക അക്കാദമിയുടെ മുഖമാസിക ഏതാണ്? കേളി. കുമാരനാശാന്റെ പേരിലുള്ള സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തോന്നയ്ക്കലാണ്. മലയാളത്തിലെ ആദ്യ ചെറുകഥയായ വാസനാവികൃതി ഏത് മാസികയിലാണ് പ്രസിദ്ധീകരിച്ചത്? ഏത് മാസികയിലാണ്? വിദ്യാവിനോദിനിയിലാണ്. അമ്പത്തഞ്ച്. വയനാട് ദേശം പശ്ചാത്തലമാക്കി വരുന്ന ഷീല ടോമിയുടെ നോവൽ ഏതാണ്? വല്ലി. ഭാർഗവീ നിലയം എന്ന മലയാള സിനിമയ്ക്ക് ആധാരമായ ചെറുകഥയുടെ പേരാണ് നീലവെളിച്ചം. താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനയിൽ ശരിയായത് ഏതെല്ലാമാണ്? ഓപ്ഷൻ ഡി ആണ്, ഇവ മൂന്നും ശരിയാണ്. ഒളിമ്പിക്സിൽ മെഡൽ നേടിയ ആദ്യ മലയാളിയാണ് മാനുവൽ ഫ്രെഡറിക്. ആദ്യ മലയാളിയാണ് മാനുവൽ ഫ്രെഡറിക്. ഒളിമ്പിക് സെമി ഫൈനലിൽ എത്തിയ സെമി ഫൈനലിൽ എത്തിയ ആദ്യ മലയാളി വനിതയാണ് ഷൈനി വിൽസൺ. എന്നാൽ പി ടി ഉഷയാണ് ഒളിമ്പിക്സ് ഫൈനലിൽ എത്തിയ ആദ്യ ഇന്ത്യൻ വനിത എന്ന് പറയുന്നത്. അമ്പത്തെട്ട്. താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനയിൽ ശരിയായത് ഏതൊക്കെയാണ്? ഓപ്ഷൻ ബി ആണ് ശരിയായിട്ടുള്ളത്. രണ്ടും മൂന്നും ശരിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് അർജുന അവാർഡ് ലഭിച്ച ലോങ് ജമ്പ് താരമാണ് മുരളി ശ്രീശങ്കർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അർജുന അവാർഡ് ലഭിച്ച ക്രിക്കറ്റ് താരമാണ് മുഹമ്മദ് ഷമി. കമ്പ്യൂട്ടറിന്റെ ഇൻപുട്ട് ഉപകരണങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? പ്ലോട്ടറാണ് ഇൻപുട്ട് ഉപകരണങ്ങളിൽ ഉൾപ്പെടാത്തത്. അറുപത്. ജി പി എസിന്റെ പൂർണ്ണ രൂപം ഗ്ലോബൽ പൊസിഷനിങ് സിസ്റ്റം. വെബ് ബ്രൗസറിന് ഉദാഹരണം അല്ലാത്തത് ഏതാണ്? കുക്കി. വെബ് ബ്രൗസറിന് ഉദാഹരണം സഫാരി, ഫയർഫോക്സ്, ഒപ്പേറ എന്നിവയൊക്കെ വെബ് ബ്രൗസറിന് ഉദാഹരണമാണ്, അല്ലാത്തത് കുക്കിയാണ്. മൈക്രോസോഫ്റ്റിന്റെ പുതിയ എ ഐ സംവിധാനത്തിന്റെ പേര് എന്താണ്? കോ പൈലറ്റ്. താഴെ പറയുന്നവയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ പൊതുവായ ഭാഷ ഏതാണ്? പൈത്തൺ. ഒരു വ്യക്തിക്ക് വിവരാവകാശ നിയമം രണ്ടായിരത്തി അഞ്ച് പ്രകാരം തൊഴിലിടങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്നോ വിവരം ലഭിക്കണമെങ്കിൽ ആരെയാണ് സമീപിക്കേണ്ടത്? ആരെയാണ് സമീപിക്കേണ്ടത്? ഓപ്ഷൻ ബി പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറിനെയാണ് സമീപിക്കേണ്ടത്. അറുപത്തഞ്ച്. രണ്ടായിരത്തി പന്ത്രണ്ടിലെ പോക്സോ നിയമം ബാധകമാകുന്നത് എവിടെയൊക്കെയാണ്? ഇന്ത്യ മുഴുവൻ രണ്ടായിരത്തി പന്ത്രണ്ടിലെ പോക്സോ നിയമം ബാധകമാണ്. അറുപത്തിയാറ്. കുട്ടികളെ ലൈംഗികമായി ദുരുപയോഗം ചെയ്യുന്ന കാര്യം പോലീസ് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിക്ക് എപ്പോഴാണ് റിപ്പോർട്ട് ചെയ്യേണ്ടത്?
ഓപ്ഷൻ ബി, റിപ്പോർട്ട് ലഭിച്ച് ഇരുപത്തിനാല് മണിക്കൂറിന് ഉള്ളിലാണ്. ഏത് അന്താരാഷ്ട്ര സംഘടനയാണ് കുട്ടികളുടെ സംരക്ഷണത്തിന് വേണ്ടി നിലകൊള്ളുന്നത്? യുണിസെഫാണ്. ഗാർഹിക പീഡന നിയമം രണ്ടായിരത്തി അഞ്ച്. ഗാർഹിക പീഡനം എന്നാൽ എന്താണ്? ഓപ്ഷൻ ഡി ആണ്. എയും ബിയും സിയും വരും. സാമ്പത്തിക ദുരുപയോഗം, ശാരീരികമായി ബുദ്ധിമുട്ടിക്കുക, ലൈംഗികമായി ബുദ്ധിമുട്ടിക്കുക എന്നിവ ഗാർഹിക പീഡന നിയമം രണ്ടായിരത്തി അഞ്ച് പ്രകാരം ഉൾപ്പെടുന്നു. ഗാർഹിക പീഡന നിയമപ്രകാരം താഴെ പറയുന്നവയിൽ ഏതാണ് ഉൾപ്പെടാത്തത്? തൊഴിലിടം എന്ന് പറയുന്നത് ഉൾപ്പെടാത്തതാണ്. അപ്പോൾ ഉൾപ്പെടുന്ന സാമ്പത്തിക ആശ്വാസം, പ്രൊട്ടക്ഷൻ ഓഫീസർ, ശാരീരിക ആക്രമണം വിധേയമാക്കുക, അതെല്ലാം ഗാർഹിക പീഡനത്തിൽ ഉൾപ്പെടുന്നവയാണ്. ഏത് വർഷമാണ് പട്ടികജാതി പട്ടികവർഗ നിയമം നിലവിൽ വന്നത്? ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലാണ്. അടുത്തത് മാത്സിലെ ചോദ്യങ്ങളാണ്. അതിൻ്റെ ഉത്തരങ്ങൾ ഞാൻ പറഞ്ഞു പോവാം. എഴുപത്തി ഒന്നിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്. എഴുപത്തിരണ്ട് ഓപ്ഷൻ ബി ആണ്, നൂറ്റിയൊന്ന്. എഴുപത്തി മൂന്നിൻ്റെ ഉത്തരം ഓപ്ഷൻ സി ആണ്. രണ്ട് നാല് എന്നിവ ശരിയാണ്. എഴുപത്തി നാലിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്. എഴുപത്തി അഞ്ച് തുടർച്ചയായ അഞ്ച് സംഖ്യകൾ ആണ് A B C D E എന്നിവ താഴെ തന്നിരിക്കുന്നത്. ഏതായിരിക്കും ഇവരുടെ ശരാശരിയായിട്ട് വരുന്നത്? ഇവ മൂന്നും വരും, മൂന്നും ശരിയാണെന്നതാണ് ആൻസർ. എഴുപത്തി ആറിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്. എഴുപത്തി ഏഴ് ഓപ്ഷൻ എ ആണ്. എഴുപത്തി എട്ടിൻ്റെ ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ സി ആണ്. അഞ്ച് ഇരുപത്തിയഞ്ച് ഒൻപത് എന്നിവയാണ്. എഴുപത്തി ഒൻപതിൻ്റെ ഉത്തരം ഓപ്ഷൻ ബി ആണ്, നാല്. എൺപതിൻ്റെ ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ്. എൺപത്തി ഒന്ന് ഇംഗ്ലീഷിൻ്റെ ചോദ്യമാണ്. ഉത്തരം ഓപ്ഷൻ എ ആണ്. എൺപത്തി രണ്ടിൻ്റെ ഉത്തരം ഓപ്ഷൻ ബി ആണ്. എൺപത്തി മൂന്ന് ഓപ്ഷൻ ബി. എൺപത്തി നാല് ഓപ്ഷൻ എ ആണ്. എൺപത്തി അഞ്ച് ഓപ്ഷൻ എ. എൺപത്തി ആറിൻ്റെ ഉത്തരം ഓപ്ഷൻ ബി ആണ്. എൺപത്തി ഏഴ് ഓപ്ഷൻ സി. എൺപത്തി എട്ട് ഓപ്ഷൻ സി. എൺപത്തി ഒൻപത് ഓപ്ഷൻ ബി. തൊണ്ണൂറ് ഓപ്ഷൻ ഡി. അടുത്ത മലയാളത്തിലെ ചോദ്യങ്ങളാണ് വരുന്നത്. കച്ച കെട്ടുക എന്ന പ്രയോഗത്തിൻ ആശയത്തിൽ നിന്നും എടുത്തിരിക്കുന്ന ഏത്? കച്ച കെട്ടുക, സന്നദ്ധനാവുക. തൊണ്ണൂറ്റി രണ്ട് അലയാഴി എന്ന പദം പിരിച്ചെഴുതിയാൽ എങ്ങനെ എഴുതും? അലയാഴി, അല പ്ലസ് ആഴി, അലയാഴി. തലമുടി എന്ന അർത്ഥം വരാത്ത പദം ഏതാണ്? വരാത്ത പദം തുഹിനം.
അടുത്തത് താഴെ പറയുന്നതിൽ ശരിയായ പദങ്ങൾ ഏതൊക്കെയെന്നാണ്. തൊണ്ണൂറ്റി നാലാമത്തെ ചോദ്യം ഓപ്ഷൻ സി ആണ് അതിൻ്റെ ഉത്തരമായിട്ട് വരുന്ന ഒന്നും മൂന്നും ശരിയാണ്. ഒറ്റ പദം എഴുതുക. ഉചിതമായ ഉചിതമായ സ്ഥിതി, ഔചിത്യം. ഋതം എന്ന പദത്തിന്റെ വിപരീത പദം ഏതാണ്? ഋതം, അനൃതം. നാലഞ്ച് എന്ന പദം ശരിയായി വിഗ്രഹിക്കുന്നു. നാലോ അഞ്ചോ. ചേർത്തെഴുതുക. കൽ പ്ലസ് മതം, കമ്മതം. Prevention is better than cure. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. താഴെ പറയുന്നവയിൽ സലിംഗ ബഹുവചനത്തിന് ഉദാഹരണം ഏതാണ്? സലിംഗ ബഹുവചനം അധ്യാപികമാർ എന്നി എന്നതാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം.